Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പഞ്ചസാര എല്ലാവരും നിർത്തി, പകരം ഈ മൂന്ന് കാര്യങ്ങൾ മതി. ആരോഗ്യം നിലനിർത്താൻ ജീവിതശൈലിയിലും ഭക്ഷണശീലങ്ങളിലും പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ചില ഭക്ഷണങ്ങളിൽ നാം അമിതമായി തോതിൽ പഞ്ചസാര ഉപയോഗിക്കാറുണ്ട്. ബേക്കറി പലഹാരങ്ങളിലും മധുരം അമിതമാകാം. ഇത് ശരീരത്തെ ദോഷകരമായി ബാധിക്കും. അമിതമായ പഞ്ചസാര ഉപയോഗം മൂലം ശരീരഭാരം കുത്തനെ ഉയരാം. പ്രമേഹ രോഗികൾ ഇത്തരം മധുരപലഹാരങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം. എന്നാൽ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അവ ഏതൊക്കെയെന്ന് പരിശോധിക്കാം. ഇരുമ്പ്, കാൽസ്യം, പൊട്ടാസ്യം, മാംഗനീസ്, മഗ്നീഷ്യം തുടങ്ങിയ പോഷകങ്ങൾ ശർക്കരയിൽ അടങ്ങിയിട്ടുണ്ട്. ശർക്കരയുടെ ഉപഭോഗം വിളർച്ചയിൽ നിന്ന് രക്ഷിക്കും. ഇതിലെ കാൽസ്യം നിങ്ങളുടെ എല്ലുകൾക്ക് വളരെ ഗുണം ചെയ്യും. കൊക്കോ ഷുഗറിൽ കലോറി കുറവാണ്. ഇതിൽ ഇരുമ്പും സിങ്കുമുണ്ട്. നാളികേര പഞ്ചസാര എന്നറിയപ്പെടുന്ന ഇത് തെങ്ങിൻ പൂക്കുല മുറിക്കുമ്പോൾ കിട്ടുന്ന നീരിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ഇത് കഴിക്കുന്നത് ശരീരത്തിന് പ്രതിരോധശേഷി നൽകുകയും പല രോഗങ്ങളിൽ നിന്നും നിങ്ങളെ അകറ്റുകയും ചെയ്യുന്നു. വിറ്റാമിൻ സി, ബി, ആന്റിഓക്സിഡന്റുകൾ, എൻസൈമുകൾ തുടങ്ങിയ ഗുണങ്ങൾ തേനിൽ കാണപ്പെടുന്നു. ഇത് പ്രമേഹ രോഗികൾക്കും ഗുണം ചെയ്യും. ഇതിൽ സ്വാഭാവിക പഞ്ചസാര കാണപ്പെടുന്നു. തേൻ നല്ലൊരു ഓപ്ഷനാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.